പറഞ്ഞ പോലെ ഞങ്ങളിവിടെ ഉള്ളതുകൊണ്ട് പ്രൊമോഷൻ ചെയ്തിട്ടാണോ പോയത് ഞങ്ങളൊക്കെ ഇണ്ടായിരുന്നാലും എന്റെ ഞങ്ങള് ഇവിടുത്തെ അവരുടെ പ്രൊമോഷൻ കഴിഞ്ഞിട്ട് മറ്റു സ്ഥലങ്ങളിലൊക്കെ പ്രൊമോഷൻ ചെയ്യാനായിട്ട് പോകുന്ന സമയത്ത് എന്റെ ഒരു കോൺഫിഡൻസ് എന്ന് പറഞ്ഞാല് ഇവിടെ ഉള്ള ആളുകളെ പ്രത്യേകിച്ച് പറഞ്ഞു മനസിലാക്കുകയോ ക്ഷണിക്കുകയോ ചെയ്യേണ്ട കാര്യമില്ലല്ലോ നമ്മളുടെ എല്ലാവരും സിനിമയല്ലേ നമ്മള് ഞങ്ങളെല്ലാവരും ഈ സിനിമയുമായിട്ട് കേരളത്തിൽ പുറത്തോട്ട് ഒരു മലയാളം സിനിമയുമായിട്ട് പ്രമോഷനിൽ പോകുമ്പോൾ മലയാളികളോട് പിന്നെ പ്രത്യേകിച്ച് പറയണം ഞങ്ങള് നിങ്ങളുണ്ടല്ലോ എന്നുള്ള കാരണം കൊണ്ടാണ് ആ ഒരു ധൈര്യത്തിലാണ് ഞങ്ങള് പുറത്തോട്ട് പ്രമോഷൻസ് വരുത്തുന്നത് ഇതൊരു പ്രമോഷന്റെ ഭാഗം പോലും അല്ല ഞങ്ങള് അവസാനം ഞങ്ങൾ വന്നിരുന്നിട്ട് ഇറങ്ങുന്നതിന് നിങ്ങളുമായിട്ട് സംസാരിച്ച് ഞങ്ങളുടെ സന്തോഷവും പങ്കുവെച്ച് ഇറക്കുക എന്നുള്ളതിന്റെ ഭാഗമായിട്ടാണ് നിങ്ങളെല്ലാവരും ഞങ്ങളെല്ലാവരും ശരി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയില്ല പടം നാളെ ഇറങ്ങുന്ന കാര്യം പറയോ ഓക്കെ കാണില്ലേ അതുകൊണ്ടാ ഇതന്നെയാണ് ഈ വിശ്വാസം കൊണ്ട് തന്നെയാണ് ഞങ്ങൾ കേരളത്തില് പ്രമോഷിച്ച് ആദ്യം ഒരൂ തീർത്തിട്ട് അവസാനം വീണ്ടും ഓർമ്മിപ്പിക്കാം എന്ന് വിചാരിച്ചത് ഒരുപാട് സന്തോഷം ഇത്രയും കാലം നിങ്ങൾ നിങ്ങളുടെ മാധ്യമങ്ങളിൽ കൂടെ ഒക്കെ ഞങ്ങൾക്ക് തന്നിട്ടുള്ള ഒരു സപ്പോർട്ട് അത് ഭയങ്കര അടിപൊളിയാണ് താങ്ക് യു സോ മച്ച് സിനിമയില് അതിന്റെ ബേസിൽ പറഞ്ഞ കാര്യം ബേസിൽ പറയാനാണ് അവൻ നല്ല പണിയെടുക്കുന്ന ആളാണ് ലോക്ക്ഡൌണിലൊക്കെ നമ്മളൊക്കെ വെറുതെ വെച്ച് സിനിമ കാണുകയും ഒരാധികൾ സിനിമ പഠിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള ആളാണ് തിരികെ അങ്ങോട്ട് പറഞ്ഞാൽ അവൻ അത്രയും പണി ഒന്നു നിൽക്കില്ല മുരളിയുടെ അവസാന ദിവസം ഷൂട്ട് ചെയ്ത് തീർത്ത് എത്ര മണിക്കൂർ കണ്ടിന്യൂസിൽ ഷൂട്ട് ചെയ്തിട്ടാണ് ബേസിലെ ഒരു ദിവസം രാവിലെ തുടങ്ങി മിറ്റു ദിവസം ഉച്ചക്ക് മുമ്പാണ് ഞങ്ങള് കൂട്ടി ചെയ്ത് അന്ന് ഇവരും ഈ അസ്ത്രോട്ടും വെച്ചിട്ട് തന്നെയാണ് വിളിച്ചിരുന്നോണ്ടിരുന്നത് അത് ഇതൊന്നും നമ്മളാരും ആ മനുഷ്യരല്ല നമുക്കെല്ലാവർക്കും എല്ലാവർക്കും ഉറക്കം വേണം നമുക്കെല്ലാവർക്കും വലിയ അനുഭവം ഉണ്ടാവും ഒക്കെ ഉണ്ടാവും പക്ഷെ അപ്പോഴും നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് അസ്ത്ര ശ്രഷട്ട് മാത്രമല്ല സിനിമയോടുള്ള സ്നേഹവും ഇഷ്ടമാണ് അത് പറ്റാവുന്നിടത്തോളം കാലം അങ്ങനെ തന്നെ ചെയ്തു പോകും ഇവരും ഭരണവശം മുഹൂർത്തത്തിന് ഞാൻ എസ് പ്രസോ മേടിച്ചു കൊടുക്കും അവൻ പ്രോഷൻ ചെയ്യുകയും ചെയ്യും അല്ലെ എന്താ പറയുന്ന ശരിക്കും നമുക്ക് എല്ലാവർക്കും ഇപ്പൊ എട്ട് വർഷം ഒരു സിനിമയ്ക്ക് വേണ്ടിട്ട് ചിലവഴിക്കാനായിട്ട് എത്ര പേർക്ക് തോന്നുന്നു അത് എത്ര പേർക്ക് തോന്നുന്നുണ്ടോ അത്രയും പേർക്കും തോന്നുന്നത് സിനിമയോടൊള്ള ഇഷ്ടം കൊണ്ട് മാത്രം വഹിക്കും അല്ലാതെ വേറൊരു ഉദ്ദേശവും അതിനകത്ത് ഇല്ല അത് ആ ഒരു ഉദ്ദേശുദ്ധി ചിരേന്ദ്രയുടെ താതി പറയുന്ന സമയത്താണെങ്കിലും സുതേ താതിയോട് കാണുന്ന സമയത്താണെങ്കിലും ഒക്കെയും നമ്മൾ അന്ന് വിചാരിച്ചതിനെ ഞങ്ങളുടെ കൺകൂറ്റിൽ വളർന്നു വന്ന സിനിമയാണ് ഷൂട്ടിംഗ് തുടങ്ങുന്നതിന് മുമ്പേ അത് കുറച്ച് വലിപ്പം വെച്ചിരുന്നു പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടി കുറച്ചും കൂടെ വളർത്തി അങ്ങനെയല്ലേ നമ്മളെ നമ്മുടെ നമുക്കൊക്കെയും നമുക്ക് പ്രിയപ്പെട്ട നമ്മളെ മക്കളോടൊക്കെ നമ്മളെങ്ങനെയാണ് ചെയ്യേണ്ടത് അവർക്ക് അവര് സ്വന്തം കാര്യത്തില് നിൽക്കാറാവുന്നതുവരെ നമ്മളുടെ എല്ലാവരുടെയും കഴിവിന്റെ പരമാവധി നമ്മള് നമ്മളുടെ പിള്ളേരോട് ചെയ്തില്ലേ നമ്മുടെ പാരന്റ്സ് നമ്മളോടും ചെയ്തില്ലേ അതുപോലെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇന്ന് അതുപോലെ ഞങ്ങളുടെ ഒരു പ്രോഡക്റ്റിനോട് ഞങ്ങളുടെ ഒരു കുഞ്ഞിനോടുള്ള പോലെ ഉള്ള സ്നേഹം തീർച്ചയായിട്ടും ഉണ്ട് അതുകൊണ്ട് സിനിമ നന്നാക്കാനായിട്ട് എന്തെങ്കിലും ഒരു സാധ്യതയുണ്ടോ അത് അവസാന നിമിഷത്തിലാണെങ്കിലും തീർച്ചയായിട്ടും ചെയ്തിരിക്കും അപ്പൊ ഇത് ഞങ്ങളെല്ലാവരുടെയും ഒരു ജീവിതം മാറുന്ന സിനിമ ആവട്ടെ എന്ന് ആഗ്രഹിച്ചു തന്നെയാണ് ഞങ്ങൾ ഈ സിനിമയുടെ മുതൽ നിൽക്കുന്നത് ഞങ്ങൾ ഇരിക്കുന്ന ആളുകൾ മാത്രമല്ല അവരെയും ഒരുപാട് പേരുണ്ടായിരുന്നു ഒരുപാട് പേര് എന്ന് വെച്ചാല് ഇതിൽ നിന്ന് സ്ക്രീനിൽ കാണാൻ പോകുന്ന ആക്ടേഴ്സോ അവര് മാത്രമല്ല അതുപോലെ നിങ്ങൾക്ക് അറിയാവുന്ന ഇന്നത്തെ സിനിമാറ്റോഗ്രാഫറും എഡിറ്ററും അല്ലെങ്കിൽ ആർട്ട് ഡയറക്ടറും കോസ്റ്റ്യൂം ഡിസൈനറും മേക്കപ്പ് ബീക്കർമാറും തുടങ്ങിയിട്ടുള്ള ചീഫ് ടെക്നീഷ്യൻസും മാത്രമല്ല വേറെയും കുറെ പേരുണ്ടായിരുന്നു ഞങ്ങളൊക്കെ ഷൂട്ടിംഗ് തുടങ്ങുന്നതിന് മുമ്പേ അവിടെ ഞങ്ങൾക്ക് വേണ്ട ഈ ജീവതി കാവൂ എന്ന് പറയുന്ന ഗ്രാമം അവിടെ ഉണ്ടാക്കാനായിട്ട് അവിടെ വന്ന് പണിക്ക് തുടങ്ങിയിരുന്ന ആർപെട്ടിൽ ഇടനാല് മുതൽ ഒരുപാട് പേരുണ്ടായിരുന്നു ഒരു ദിവസം ഞങ്ങൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഞങ്ങൾക്ക് ഒരു ടാങ്കിനകത്ത് വെള്ളം നിറച്ചിട്ട് അണ്ടർ വാട്ടർ സീക്വൻസ് ഉണ്ടായിരുന്നു നമ്മൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് അത് ഞങ്ങള് സാധാരണ കോൾഷീറ്റ് എന്ന് പറഞ്ഞാൽ രാവിലെ മുതൽ വൈകിട്ട് രാവിലെ ഒരു ആറ് ഏഴ് മണി മുതൽ വൈകിട്ട് ഒരു ഒമ്പതര വരെയാണ് നമ്മുടെ ഒരു കോൾഷീറ്റ് ആ കോൾഷീറ്റ് അവസാനിച്ച പിന്നെ അടുത്ത നമ്മൾ കണ്ടിന്യൂസ്ലി വീണ്ടും ഷൂട്ട് ചെയ്യണമെങ്കിൽ നമ്മൾ സെക്കൻഡ് ബാറ്ററിയിലേക്ക് പോകും എല്ലാവർക്കും പ്രൊഡ്യൂസർക്ക് ലൊക്കേഷന്റെ പൈസ കഴിച്ച് ബാക്കി എല്ലാവരുടെയും ബാറ്ററി ആകുമ്പോൾ രണ്ടു ദിവസത്തെ എക്സ്പെൻസ് എക്സ്പെൻസാണത് അന്ന് ഞങ്ങൾ ആ ഷൂട്ടിങ് ടാങ്കിലീക്ക് ആയി വെള്ളം പോയി നമുക്ക് ഷൂട്ടിങ് പറഞ്ഞു നടക്കാത്ത ഒരവസ്ഥ വന്നപ്പോൾ നമുക്ക് പിന്നെ വെള്ളം കാര്യം നമ്മൾ ഷൂട്ട് ചെയ്യുന്ന കുറച്ച് കാലത്തോട്ട് വന്നിട്ട് ഒരു കാര്യമായിട്ട് കിടക്കുന്ന ഒരു പത്താറ് നൂറ് സ്ഥലം ഉണ്ടായിരുന്നു അവിടെയായിരുന്നു അപ്പൊ അവിടേക്ക് വെള്ളം ശേഖരിച്ച് എത്തിച്ച് നനച്ച് ഷൂട്ട് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് നമുക്ക് കുറച്ചധികം സമയം ചെലവായി അന്ന് ആ ഒമ്പതരയ്ക്ക് നമുക്ക് ഷൂട്ട് തരുന്നില്ല ഒരു രണ്ടു മണി വരെയൊക്കെ ഞങ്ങൾ ഷൂട്ട് ചെയ്തിരുന്നു പിറ്റേ ദിവസം നമ്മളെയൊക്കെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഉണ്ടായ കാര്യം എന്ന് പറഞ്ഞാല് ആ സിനിമയിൽ വർക്ക് ചെയ്ത മുഴുവൻ ആളുകൾ ഞങ്ങൾക്ക് സെക്കൻഡ് ബാറ്റോ വേണ്ട ഞങ്ങൾ കണ്ടതല്ലേ എന്താണ് സംഭവിച്ചതെന്ന് ഞങ്ങളുടെ ആരുടെയും നമ്മളുടെ ആരുടെയും തെറ്റുകൊണ്ടല്ലോ സംഭവിച്ചത് അതുകൊണ്ട് ഞങ്ങൾക്ക് വണ്ടേൾ ബാറ്റോൾ ബാറ്റോ വേണ്ടത് ഇത് സംഭവിച്ചത് തീർച്ചയായിട്ടും എവിടെയെങ്കിലും ഇങ്ങനെസേഷനിൽ പറയണം എന്ന് ആഗ്രഹിച്ച ഭയങ്കര അത് സിനിമയുടെ ഭാഗത്ത് നിന്ന് എല്ലാവർക്കും അവരോടും എല്ലാവരോടും തീർച്ചയായിട്ടും സന്ധ്യമുണ്ട് അതിനേക്കാൾ ഒരു ഇത് സിനിമ തുടങ്ങി ആദ്യത്തെ ഒരു പത്ത് ദിവസത്തിനകത്ത് ഒരു കാര്യം ഞാൻ പറയുന്നത് അതിനുശേഷം കാസർഗോഡ് നല്ല ചൂടുള്ളപ്പോഴും നല്ല തണുപ്പുള്ളപ്പോഴും ഒട്ടും സൗകര്യങ്ങളില്ലാതെയുമൊക്കെ നമുക്കെല്ലാവരും ഷൂട്ട് ചെയ്യേണ്ട വന്നിട്ടുണ്ട് അന്നൊക്കെയും നമ്മൾ ഒരു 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 സംഘമാളുകൾ ഒരു സിനിമ സിനിമ എടുക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുന്നു എന്നുള്ള ഒരു ഒരേ മനസ്സോടെ പ്രവർത്തിച്ചത് കൊണ്ട് മാത്രം സംഭവിച്ച ഒരു സിനിമയാണിത് ഇതിനകത്ത് ഞാൻ മൂന്ന് കഥാപാത്രങ്ങൾ ചെയ്യുന്നിട്ട് അതിനെപ്പറ്റിയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു കഴിഞ്ഞിപ്പോൾ അതിനെപ്പറ്റി പറയേണ്ട കാര്യമില്ല ഞാൻ അത് റിപ്പീറ്റായിരുന്നു നിങ്ങൾ രണ്ടു തൊട്ട് നിങ്ങൾ വിലയിരുത്തും ഞങ്ങൾ ഞങ്ങൾ കണ്ട സ്വപ്നം ഞങ്ങൾ ചെയ്ത സിനിമ നന്നായിട്ടുണ്ടോ എന്ന് നിങ്ങൾ പറയും പിന്നെ ഇതിൽ ഓരോരുത്തരുടെയും പേര് എന്ന് പറയുന്നതാണെങ്കിൽ എന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സപ്പോർട്ട് സിസ്റ്റം നമ്മൾ ഒരു എന്തെങ്കിലും ഈ പ്രതിസന്ധികൾ ഉണ്ടായിരുന്നു തുടക്കം മുതല് അതി പ്രതിസന്ധികളുണ്ടായിരുന്നു അത് ഇപ്പൊ ആലോചിക്കുമ്പോ അതൊക്കെ തമാശയാണ് അന്നൊക്കെ ഞങ്ങളൊക്കെ വിചരുന്ന് അരഞ്ഞിട്ടുണ്ട് ഞങ്ങളൊക്കെ തല്ലുകൂടിയിട്ടുണ്ട് ചിരിച്ചിട്ടുണ്ട് പറഞ്ഞ സുനായിരുന്നു ഒരു സപ്പോർട്ട് സിസ്റ്റം സുതായിരുന്ന ശേഷം വരും നന്നായി ചെയ്താൽ അപ്രീസിയേഷൻ കിട്ടണം മോശമായി ചെയ്താൽ വിമർശിക്കണം ആ അപ്രീസിയേഷൻ എന്ന് പറയുന്നത് എനിക്ക് നിരന്തരമായിട്ട് കിട്ടിക്കൊണ്ടിരുന്നു അതായിരുന്നു എന്റെ ആ സമയത്ത് കൂർജ് എല്ലാം ചുറ്റുമുണ്ടായിരുന്നു സുഹൃത്തുക്കളായിരുന്നു എല്ലാവരും നല്ല പറയേണ്ടി തരുന്നു അപ്പൊ ഇവർക്ക് എല്ലാവരെയും ഒരു ചേട്ടൻ്റെ സ്ഥാനത്ത് നിന്ന് സപ്പോർട്ട് ചെയ്യുകയും ഇപ്പൊ ജിദിനാണെങ്കിലും എനിക്കറിയാം ഈ എട്ട് കണെങ്കിൽ ജിതിന് തകർന്നു പോയിട്ടുള്ള സമയങ്ങളുണ്ടെങ്കിൽ അന്നും സുഹാട്ടം തന്നെയായിരുന്നു അതിന്റെ കൂടെ ഉണ്ടാകണ്ടെല്ലാവർക്കും അറിയുന്ന ആയാലും അതെ പിന്നെ ജിതിന് ആണെങ്കിലും ഞാൻ അവന്റെ അടുത്ത് പോസ്റ്റ് പ്രൊഡക്ഷൻ ഒക്കെ തുടങ്ങിയ സമയത്ത് ഞാൻ ജിതിന്റെ അടുത്ത് പറഞ്ഞു ജിതിന് ഞാൻ നിന്നെ ഭയങ്കരമായിട്ട് പ്രഷർ ചെയ്യും ഞാൻ നിന്നെ ഭയങ്കരമായിട്ട് ഖുഷി ചെയ്യും ആരും നീ അങ്ങോട്ട് സിനിമ ഇറങ്ങുന്നത് പോലെ യുദ്ധമായിരിക്കും യുദ്ധമായിരിക്കും ഞാൻ പറഞ്ഞു യുദ്ധം കരുതുന്ന ഞാൻ ടോർച്ചർ ചെയ്യും ഇതെന്നെ പറക്കും പക്ഷെ ഒരു ഡിസ്ക്ലൈമർ ആയിട്ട് ഞാൻ എപ്പോഴും പറഞ്ഞു വെക്കാറുണ്ട് നീ മനസ്സിലാക്കിക്കോ ഇതൊക്കെ വേണ്ടിയൊരു സിനിമ ഈ സമയത്ത് നമ്മൾ വിചാരിക്കുന്ന പോലെ തിയേറ്ററിലേക്ക് എത്തിക്കാൻ നാളെയാണ് അത് തിയേറ്ററിലേക്ക് എത്തുന്നത് ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ ഞാനും ഈ പറഞ്ഞ ആ മനുഷ്യരൊന്നുമല്ല ഞാനിങ്ങനെ പ്രമോഷൻ ചെയ്യാൻ തുടങ്ങി ഈ സിനിമയിലുള്ള വിശ്വാസം ഇതിന്റെ കണ്ടന്റുകളുടെ കൊണ്ട് തന്നെയാണ് ഇത് നന്നാവണം എന്ന് ആകരണ കൊണ്ട് തന്നെയാണ് പിന്നെ മാത്രമല്ല ഞാൻ അങ്ങനെ കുറച്ച് ദിവസം പ്രമോഷന് വേണ്ടി ചെലവഴിക്കണം എന്ന് വിചാരിച്ചാൽ ഉടനെ ഒന്നും അത് അത്ര എളുപ്പത്തിൽ നടക്കില്ല നമ്മളൊരു കൊച്ചു ഇൻഡസ്ട്രിയാണ് നമ്മളെല്ലാവരും ഒരു സഹകരണാടിസ്ഥാനത്തിൽ മുന്നോട്ട് മുതൽ ഇൻഡസ്ട്രിയാണ് അപ്പൊ എന്റെ മറ്റ് സിനിമകളുടെ ആൾക്കാർ സഹകരിക്കുകയും എന്റെ മാനേജർ ഗോകുലുണ്ട് അവൻ ഇതൊരു സിനിമയുടെ തുടക്കം ഈ സിനിമയുടെ ഭാഗമായിട്ട് നിന്നിട്ടുള്ളതാണ് അവൻ ഇതെല്ലാം മാനേജ് ചെയ്ത് ചെയ്തു നിന്ന് അവൻ റിക്വസ്റ്റ് ചെയ്തപ്പോ എന്നെ ഇത്ര ദിവസം പ്രൊമോഷന് വേണ്ടിയിട്ട് വിടാതായിട്ട് ഞാൻ ചെയ്യുന്ന മറ്റു സിനിമകളുടെ പ്രവർത്തകർ തയ്യാറായതുകൊണ്ടാണ് അവർ പറയണെങ്കിൽ ഞങ്ങളുടെ ടൈറ്റർ അവരുടെ പ്രൊമോഷൻ അങ്ങനെ വിടാൻ പറ്റില്ല എന്ന് പറഞ്ഞിരുന്നെങ്കിൽ പ്രമോഷനൊന്നും നടക്കില്ല അവിടെ ചെയ്യാനിരിക്കുന്ന സിനിമകളുടെ ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരുന്ന സിനിമ പകുതിക്ക് വെച്ച് ബ്രേക്ക് ചെയ്തിട്ടാണ് എന്റെ പ്രൊമോഷൻ അടങ്ങിയത് ഈ തിരിച്ചു വന്നിട്ട് വീണ്ടും പോണം അതുപോലെ ഒരുപാട് പേരുടെ സഹകരണം തീർച്ചയായിട്ടും ഇതിനകത്ത് ഉണ്ടായിട്ടുണ്ട് പിന്നെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ ഞങ്ങൾ കടന്നു കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ ഇപ്പോ ആലോചിക്കുമ്പോ ഒരു സമാധാനത്തിൽ ആലോചിക്കുമ്പോ നല്ല ഞങ്ങൾ വളരെ സന്തോഷത്തിലാണ് പ്രതീക്ഷയോടെ ചെന്നാക്കിരിക്കുന്നത് പക്ഷെ ഞങ്ങൾക്കും ഇതൊരു പുതിയ അനുഭവമാണ് വളരെ പുതിയ അനുഭവമാണ് ഞങ്ങൾ ആരും ഇതിന് ഒരു ത്രീ ഡി സിനിമ ചെയ്തിട്ടില്ല അത് ഞങ്ങളൊരു ടീമായിട്ട് അങ്ങനെ ചെയ്യാനായിട്ട് തീരുമാനിച്ചിട്ട് മുതൽ ഞങ്ങളും ഇതിനെ പറ്റി പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ഏറ്റവും അവസാനവും പഠിച്ചത് എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു സിനിമയ്ക്ക് ഒരു സെൻസർ ആണ് ഉണ്ടാവുക നമ്മൾ ഒരു സിനിമ ഒരു ഭാഷ നമ്മൾ സെൻസർ ചെയ്യുന്നു അത് കഴിഞ്ഞാൽ നമ്മളത് യുബ് യു എഫ് ഓ സ്റ്റാബിലും നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കുന്നു ഒരു കണ്ടന്റ് അപ്ലോഡ് ചെയ്ത് കൊടുക്കുന്നു ടന്ന് ആസ്വദിക്കുന്നു ഇവിടെ ഞങ്ങൾക്ക് അഞ്ച് ഭാഷയിലാണ് ഞങ്ങൾ സിനിമ വരെ അതുകൊണ്ട് അഞ്ച് സെൻസർ ഉണ്ടായിരുന്നു ആ അഞ്ച് സെൻസർ ഒരു കാരണവശാലും നടക്കില്ല എന്ന് ഞങ്ങൾ വിചാരിച്ചൊരു സമയമുണ്ടായിരുന്നു പക്ഷെ നടന്നു ചിലപ്പോൾ ഞങ്ങൾ ഈ ടെൻഷൻസ് നല്ലതായിരുന്നോണ്ടായിരിക്കാം ഒരുപാട് പേരുടെ സഹായം ഉണ്ടായിരുന്നോണ്ടായിരിക്കാം സെൻസർ ഓഫീസിലും ഈ സിനിമ വരും അവർക്കും തോന്നിയിട്ടുണ്ടാവും ആ ഒരു ജോമാർ ഇത് അങ്ങനെ അതിനവരുടെ ഭയങ്കരമായിട്ടുള്ള സഹായം പറഞ്ഞാൽ മറ്റു സഹായങ്ങളല്ല ഇവര് ഒരു ദിവസം ഇവർക്ക് തീരുമാനിക്കണം ഒരു ഒരു വർഷനെ കണ്ടതുള്ളൂ എന്ന് തീരുമാനിക്കുകയാണെങ്കിൽ സിനിമയും എഴുത്തൊന്നും എടുക്കാൻ പറ്റില്ല പക്ഷെ അവര് അവരുടെ ഭാഗത്ത് നിന്ന് എടുത്ത് രണ്ടു വർഷം മൂന്ന് വർഷം ദിവസം കണ്ടിട്ടാണ് നമുക്ക് സമയത്തിനും ഇത് ഇറക്കി തന്നത് അതേസമയം ഞങ്ങള് ഇതിന്റെ കണ്ടന്റ് എല്ലാം അപ്ലോഡ് ചെയ്യുമ്പോ അഞ്ചു കണ്ടന്റ് അപ്ലോഡ് ചെയ്യണമല്ലോ എന്നാണ് നമ്മൾ ആദ്യം ആലോചിച്ച് കഴിച്ചത് പക്ഷെ നമുക്ക് ഉണ്ട് ഉണ്ട് അതുകൊണ്ട് പത്ത് കണ്ടന്റ് അപ്ലോഡ് ചെയ്തു ഈ കണ്ടന്റ് എന്നൊക്കെ പറഞ്ഞാൽ നൂറ്റി ഇരുപത് ജിബിയും ഏതൊക്കെ സ്വിച്ച് ടോപ്പ് ആക്കുന്ന പോലെ അത്ര എളുപ്പമുള്ള കാര്യങ്ങളല്ല സമയം എടുക്കുന്ന പ്രോസസ്സാണ് പക്ഷെ നമ്മുടെ കയ്യിൽ ഇല്ലാത്തതും സമയമായിരുന്നു അത് കാരണം കൊണ്ട് ഈ രീതി ഞങ്ങളോ അല്ലെങ്കിൽ ഈ സിനിമയുടെ ഭാഗമായ വീഡിയോക്ക് വേണ്ടിയിട്ട് നമ്മുടെ കൂടെ പ്രവർത്തിച്ചത് ആൾക്കാരാണെങ്കിലും സി ജിയിലെ ആൾക്കാരാണെങ്കിലും പിന്നെ ഈ രാജാരിൻ ഉൾപ്പെടെ അഭ്യസിക്കുന്ന ആൾക്കാരാണെങ്കിലും എല്ലാവർക്കും വേണമെങ്കിലും ഓവർ ടൈം വർക്ക് ചെയ്യേണ്ടി വന്നിട്ടുണ്ടാവും പക്ഷെ ആരും ഒരു പരാതിയും പറഞ്ഞില്ല അപ്പൊ അപ്പൂന്റെ കാര്യം പറഞ്ഞപോലെ അപ്പൂക്ക് അപ്പൂ ഒക്കെ പുറംലോകം കണ്ടിട്ട് തല കുറവായിരുന്നു ഞാൻ അതിന്റെ പിന്നാലെ തന്നെയാണ് എല്ലാവരും ഇതൊക്കെ ചെയ്തിരിക്കുന്നത് ഈ സിനിമയോടുള്ള ഒരു ഇഷ്ടം കൊണ്ട് തന്നെയാണ് നമ്മളിത് അതാ ടോട്ടൽ നൂറ്റി ഇരുപത് ഔട്ട് തന്നെ നമുക്ക് പ്രിപ്പയർ ചെയ്യേണ്ടി പല കൺട്രീസിലേക്കായിട്ട് പ്രമോഷൻ ചെയ്യണം എന്നാലോചിച്ചപ്പോഴും നമ്മള് നമ്മളോട് സാലടിച്ചാൽ നമ്മളെ സഹായിച്ച കൊറേ ആൾക്കാരുണ്ട് ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് ഈ ഓരോ സ്ഥലങ്ങളിലും പോയിട്ട് നമ്മളിങ്ങനെയൊക്കെയുള്ള പരിപാടികൾ നടത്താനായിട്ട് നമ്മളെ സഹായിച്ച ഒരുപാട് പേരുണ്ട് അതവര് ചെയ്യേണ്ടത് തീരുമാനിച്ചിരുന്നെങ്കിൽ ഞങ്ങൾ ഒരു മാസം ഇവിടെ തന്നെ നിന്ന് പ്രൊമോഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു അത് ചെയ്യാൻ പറ്റും അതുമാത്രമല്ല ഞങ്ങള് ഇതിന്റെ ഡിസ്ട്രിബ്യൂഷൻ അപ്പോ ഇതിന്റെ ഒരു ബേസിക് വേർഷൻ ആദ്യം എല്ലാവരും കണ്ടതിന് ശേഷം മാത്രം ഈ സിനിമ ഡിസ്ട്രിബ്യൂഷൻ ഞങ്ങൾ എടുത്താൽ മതി തീരുമാനിച്ചാൽ മതി ഞങ്ങൾക്ക് ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ടായിരുന്നു ഉറപ്പുണ്ടായിരുന്നു അതുകൊണ്ട് ഞങ്ങൾ ആ പോഷൻ കാണിച്ചിട്ട് അത് കഴിഞ്ഞിട്ട് ഇഷ്ടപ്പെട്ടിട്ട് ഈ സിനിമയിൽ വിശ്വസിച്ചിട്ട് തന്നെയാണ് മൊബാലയെ പോലുള്ള മൈത്രി പോലുള്ള എ എ ഫിലിംസ് പോലുള്ള ഫൈവ് സ്റ്റാർ പോലുള്ള ഡിസ്ട്രിബ്യൂട്ടേഴ്സ് നമ്മളുടെ സിനിമ അങ്ങനെ വിതരണം എടുക്കാനായിട്ട് അപ്പോൾ ഇത് ഞങ്ങളുടെ ഭയങ്കര അംബീഷ്യസ് ആയിട്ടുള്ള ഒരു പരിപാടിയായിരുന്നു സമയത്തൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു ഒക്കിലൊക്കെ കൊത്തിയത് പക്ഷെ അത് കൊത്തിക്കോയി ഇനി അത് ഏറ്റവും നന്നായിട്ട് അത് ഇറക്കുക എന്നുള്ള ചിന്ത ഉണ്ടായിരുന്നു അതുകൊണ്ട് വേണ്ടിയിട്ട് എല്ലാവരും എങ്ങനെയാണോ നമ്മൾ ഒറ്റക്കെട്ടായിട്ട് രൂപയുടെ ഷൂട്ടിങ് വരുത്തുന്നത് അതേപോലെ ഒറ്റക്കെട്ടായിട്ട് പോസ്റ്റ് പ്രൊഡക്ഷനിലും വർക്ക് ചെയ്തത് അതിനിടയ്ക്ക് റിസൾട്ടുകൾ ഉണ്ടായിരുന്നു പല പറഞ്ഞവരുണ്ട് ിയവരുണ്ട് അഹത്തവരുണ്ട് പക്ഷെ കുറെ അതിനേക്കാൾ കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നവരാണ് കൂടുതൽ പക്ഷെ എല്ലാവരോടും നന്ദിയുണ്ട് ആരോടും പരാതിയില്ല എല്ലാവരോടും സ്നേഹം മാത്രമേ ഉള്ളൂ ആരും ഇങ്ങനെയുള്ള എല്ലാവരും ഒരുമിച്ച് കൂടിയിട്ടാണ് നമ്മളുടെ ഉള്ളിലുള്ള ആ ഫയർ ഇടാതെ കത്തിച്ച് നിർത്തിയത് അതിന് എല്ലാവരോടും നന്ദിയുണ്ട് ഇനിമ നാളെ തിയേറ്ററിലേക്ക് വരും നാളെ തന്നെ എന്തായാലും പക്ഷെ അതിനു മുമ്പ് അവസാന നിമിഷത്തിൽ അല്ലെങ്കിൽ അവസാന നിമിഷത്തിൽ ഈ സിനിമയുടെ നല്ലതിന് വേണ്ടിയിട്ട് ഈ സിനിമയുടെ എന്തെങ്കിലും ക്വാളിറ്റിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യാനുള്ള എന്തെങ്കിലും സാധ്യതയുണ്ടെങ്കിൽ ഞങ്ങൾ അത് ഉറപ്പായിട്ടും ചെയ്യുകയും ചെയ്യും പക്ഷെ നാളെ രാവിലെ നിങ്ങൾ ടിക്കറ്റ് എടുത്ത് കേരള നിങ്ങൾക്ക് ഞങ്ങൾ വാഗ്ദാനം ചെയ്താൽ ഞങ്ങളുടെ പടം ത്രീ ഡീലും ടൂലും ഒക്കെ ഉണ്ടാവും പിന്നെ ബുക്കിംഗ് ഒക്കെ ഓപ്പൺ ആവാനായിട്ട് നമുക്ക് ഇങ്ങനെയുള്ള പല സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം കൊണ്ട് കുറച്ച് വൈകീട്ടൊക്കെ ഉണ്ട് പക്ഷെ ബുക്കിങ്ങിലോ പ്രമോഷനിലോ ഹൈപ്പിലോ ഒന്നുമില്ലല്ലോ കാര്യം പടത്തിലല്ലേ കാര്യം അപ്പോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എന്നുള്ളതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ സമാധാനം ഈ സിനിമ നാളെ വരുന്നത് നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന് തന്നെയാണ് ഞങ്ങൾ ഏറ്റവും വലിയ രീക്ഷ ധൈര്യമായിട്ട് ടിക്കറ്റ് എടുത്തു അപ്പോ കണ്ടോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ലെന്നും പുറന്നു പറഞ്ഞു അനുവരും കുഴപ്പമില്ല പക്ഷെ ഇഷ്ടപ്പെട്ടാൽ ദയത് നല്ലത്െട്ടാൽ ഞാനും ഇവരോട് പറയാം ഞങ്ങളെല്ലാവരും പണിയെടുക്കുന്നുണ്ടോ അങ്ങനെ ഒന്നുമില്ല ഒരു നല്ല സിനിമ നന്നായിട്ടുണ്ടോ എന്ന് തോന്നിയാൽ എന്നാലും പറഞ്ഞാൽ ആ സിനിമയ്ക്ക് അത് ഭയങ്കര ഗുണമായിരിക്കും സോ മച്ച്